മാന്ത്രിക കുടം. കുട്ടിച്ചാത്തന്റെ വാക്കുകൾ കേട്ട് അമ്മൂമ്മയുടെ ഭയം പതിയെ മാറി. അവർ എഴുന്നേറ്റ് നിന്ന് അവനെ സംശയത്തോടെ നോക്കി.
എനിക്ക് നിന്റെ സഹായം
സഹായമോ? എനിക്ക് നിന്റെ സഹായം വേണോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
അമ്മുമ്മ പറഞ്ഞു, എങ്കിൽ ശരി, എനിക്ക് വെള്ളം കോരിയെടുക്കാൻ ഇപ്പോൾ പ്രയാസമാണ്.
അമ്മുമ്മ പറഞ്ഞു, എങ്കിൽ ശരി, എനിക്ക് വെള്ളം കോരിയെടുക്കാൻ ഇപ്പോൾ പ്രയാസമാണ്.
എന്റെ വീട്ടിലെത്തിക്കാൻ
ഈ കുടങ്ങളിലെ വെള്ളം എന്റെ വീട്ടിലെത്തിക്കാൻ സഹായിക്കാമോ? അതാണെന്റെ ഒന്നാമത്തെ ആവശ്യം.
അത്രേയുള്ളൂ, ഞാൻ സഹായിക്കാം.
അത്രേയുള്ളൂ, ഞാൻ സഹായിക്കാം.
കുട്ടിച്ചാത്തൻ കൈകൾ വീശി.
കുട്ടിച്ചാത്തൻ ചിരിച്ചുകൊണ്ട് കൈകൾ വീശി.
ഒന്നൊന്നായി ഉയർന്നു.
വെള്ളം നിറച്ച കുടങ്ങൾ ഒന്നൊന്നായി വായുവിലേക്കുയർന്നു.
പക്ഷിക്കൂട്ടം പോലെ.
അവ ഒരു പാട്ടുപാടുന്ന പക്ഷിക്കൂട്ടം പോലെ അമ്മുമ്മയ്ക്ക് പിന്നാലെ പറന്നു.